കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. ഞാൻ എൻ്റെ പാലക്കാട് ഓഫീസിൽ എറണാകുളത്ത് കൺസൾട്ടിങ് കഴിഞ്ഞു, നല്ല തിരക്കായിരുന്നു. അപ്പോൾ പതിനൊന്നാം തീയതി എറണാകുളത്ത് കൺസൾട്ടിങ് നടന്നു. പന്ത്രണ്ടാം തീയതി ഞാൻ പാലക്കാട് എത്തി. ഇന്ന് പതിമൂന്നാം തീയതി ഞാൻ എൻ്റെ പാലക്കാട് ഓഫീസിൽ നല്ല തിരക്കായിരുന്നു. വേണ്ടപ്പെട്ടവർ ഒരുപാട് പേരുണ്ടായിരുന്നു. പ്രവചനങ്ങളൊക്കെ വളരെ ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് കാരണം ഒരുപാട് പേര് എന്നെ കാണാൻ വന്നു. സാറ് പറയുന്നത് തന്നെ നടക്കുന്നത് പ്രവചനങ്ങൾ എന്നുള്ള ഇതിൽ ഒരുപാട് പേര് വന്നുടൻ തന്നെ അഭിനന്ദിക്കുകയായിരുന്നു. ഒത്തിരി പേര് ഇതുപോലെ പറഞ്ഞു, സാറ് വായെടുത്ത് ഓരോന്ന് പ്രവചനങ്ങൾ നടത്തി അത് തന്നെയാണ് നമ്മൾ കാണുന്നത്. തിരുവനന്തപുരത്ത് അരുങ്കൊല നടന്നിരിക്കുന്നു, ആക്സിഡൻറ്റോട് ആക്സിഡൻറ്റ്. അപ്പോൾ സാറ് പറയുന്നത് തന്നെ ലോകം കാണുന്നത്. അപ്പം സാറിന് ഒരായിരം നന്ദി എന്നൊക്കെ പറഞ്ഞ് സംഭവിക്കേണ്ടത് സംഭവിച്ചു തന്നെ തീരണം എന്ന് പറഞ്ഞ് ഒരുപാട് പേര് പ്രവചനത്തെക്കുറിച്ച് അഭിനന്ദനങ്ങൾ അറിയിച്ചു. അപ്പോൾ അവരുടെ അടുത്തൊക്കെ ഞാൻ പറയും, ഇതൊന്നും നടക്കാതെ ഇരിക്കട്ടെ, മനുഷ്യജീവനുകളൊന്നും പൊലിയാതെ ഇരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് അവരുടെ അടുത്ത് മറുപടി പറയും. നല്ലത് മാത്രം മനുഷ്യർക്ക് നടക്കട്ടെ, അവരൊക്കെ നമ്മുടെ സഹോദരങ്ങളല്ലേ എന്ന് പറയും. അപ്പോൾ അടുത്ത പതിനഞ്ചാം തീയതി കോഴിക്കോട് താമരശ്ശേരി സിറ്റി മോളിലാണ്. അവിടെ കൂടെ കഴിഞ്ഞ് ഞാൻ തിരിച്ച് വരും. അത് കഴിഞ്ഞ് ദുബായിലേക്ക് പോകണം. പിന്നെ പതിനാറാം തീയതി തിരുവനന്തപുരത്ത് കൺസൾട്ടിങ്ങും കാര്യങ്ങളൊക്കെ കാണും. വന്നിട്ട് പിന്നെ പിന്നെ ഇരുപത്തി ഒന്നാം തീയതി ഞാൻ ദുബായിക്ക് പോകും. ദുബായിലാണ് ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തേഴ് വരെ കൺസൾട്ടിങ്. അപ്പം ഇങ്ങനെ സമയം കുറവ് കാരണം ഓടി നടക്കുകയാണ്. എങ്കിലും എല്ലാ പേരെയും എല്ലായിടത്തും പോയി കാണുകയാണ്. ഒരുപാട് പേര് എന്നെ കാണാൻ പല സ്ഥലങ്ങളിലും ഓഫീസ് തുടങ്ങണം എന്ന് ഒരുപാട് ഡിമാൻഡുകൾ ഉയർന്നു വന്നിരിക്കുകയാണ്. കണ്ണൂർ വേണം, പത്തനംതിട്ട വേണം, കൊല്ലം വേണം, അങ്ങനെ എല്ലാ സ്ഥലത്തുള്ളവർ സാറിന് ഞങ്ങൾക്ക് വേണം, ഞങ്ങൾക്ക് സാറിനെ കാണണം, ഞങ്ങൾക്ക് സാറിനെ കാണാൻ പറ്റാത്തതിൽ വലിയ വിഷമമുണ്ട്, ഒരുപാട് പേര് സാറിനെ കാണാൻ വേണ്ടി ഇരിക്കുകയാണ്. ഭിലായ് മധ്യപ്രദേശിൽ നിന്ന് വരെ നാളെ ഒരാൾ വിളിച്ചിട്ട് ഞങ്ങൾക്കിവിടെ കുറേ പേരുണ്ട് സാറിൻ്റെ ഫാനായിട്ടുള്ളത്, ഞങ്ങൾക്ക് സാറിനെ നേരിട്ട് അവർക്കൊരു അവസരം കൊടുക്കണം, മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒരു ദിവസത്തേക്ക് വന്നുകൂടെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര്. എല്ലാവർക്കും ഈ സ്നേഹത്തിന് ഞാൻ നന്ദി പറയുകയാണ്. പക്ഷേ എല്ലായിടവും എനിക്ക് എത്തിപ്പെടാൻ പറ്റില്ല, ഞാൻ തന്നെ വരണമല്ലോ. എന്നാലും ഞാൻ നിങ്ങളുടെ ഓരോരുത്തരുടെ സ്ഥലത്ത് എത്തിപ്പെടും. നിങ്ങൾ ഒരുപാട് ആവശ്യക്കാരുണ്ടെങ്കിൽ, ഒരുപാട് പേരുണ്ടെങ്കിൽ തീർച്ചയായും എല്ലാ സ്ഥലത്തും ഇന്ത്യയിലൊട്ടുക്ക് ഇന്ത്യയിൽ മൊത്തം, അതുപോലെ കേരളത്തിൽ മൊത്തം ഓരോ ദിവസമെങ്കിലും രണ്ടോ മൂന്നോ മാസത്തിൽ ഞാൻ അതാത് സ്ഥലത്തിൽ എത്തിച്ചേരും. അങ്ങനെയുള്ളവർ അവിടെ ആൾക്കാരെ സംഘടിക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്കവിടെ ഒരു ദിവസം കൺസൾട്ടിങ് നടത്താം, അങ്ങനെ ചെയ്യാം. അതുകൊണ്ട് അത് വിഷയമില്ല. പിന്നെ ഞാൻ യാത്രയുടെയൊക്കെ ഭാഗമായിട്ടാണ്. സ്വാഭാവികമായിട്ട് ഒരുപാട് ഇതുണ്ട്, ഓൺലൈനിൽ നോക്കണം, അങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പം എൻ്റെ വീഡിയോ കണ്ടില്ലെങ്കിൽ ഇതിനിടയ്ക്ക് ആൾക്കാരിപ്പോൾ ചോദിച്ചു തുടങ്ങി, സാറിൻ്റെ വീഡിയോ കണ്ടില്ല, സാർ എത്ര യാത്രയിലോ എന്തൊക്കെയാണെങ്കിലും ഞങ്ങൾക്ക് ഞങ്ങളുടെ സാറിനെ കാണണം, സാറിൻ്റെ വാക്കുകൾ ഞങ്ങൾക്ക് ശക്തി പകരും. നിങ്ങളൊരു കാര്യം ചെയ്യണം, മനോ മാതൃഭൂമി ഇത് നമ്മളെ കേരളാദിയിൽ ഉണ്ടല്ലോ, കേരളാദിയിൽ കാണണം. ശനി ഞായർ ചൊവ്വ വ്യാഴം ദിവസങ്ങളിൽ രാവിലെ ഏഴര മണിക്ക് കൗമുദി ചാനലിലൂടെ നിങ്ങൾക്ക് കാണാം. അല്ലെങ്കിൽ ബി ടി എസ് എന്ന് പറയുന്ന ഇതിലൂടെ ലോകത്ത് എവിടെ ഇരുന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ഓൺലൈനിലൂടെ കാണാം. അപ്പം അത് വിഷയമുള്ള കാര്യമല്ല. സ്വാഭാവികമായിട്ട് ഞാൻ ആഹാരം കഴിക്കാനൊക്കെ നല്ല താമസിക്കും, സമയത്തിന് കഴിക്കാൻ പറ്റില്ല. ഓരോരുത്തരും എത്രയും പെട്ടെന്ന് അവരെയൊക്കെ പറഞ്ഞയച്ചതിന് ശേഷമേ ആഹാരം കഴിക്കാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ് ചൈനയുടെ വൈറസൊന്നും ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മളതിനെക്കുറിച്ച് പേടിക്കേണ്ട ആവശ്യമില്ല. അത് ഒരുപാട് പേര് പറഞ്ഞു, സാറ് പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്കിപ്പോൾ അതിനോട് ഭയമില്ല. അത് നിങ്ങൾ ഭയക്കേണ്ട ആവശ്യമില്ല, അത് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഉമാ തോമസ് അവർ അസുഖം സുഖം പ്രാപിച്ച് വരുന്നു. സാറ് പറഞ്ഞു, ഒരു ഒരു നിമിഷം കൊണ്ട് സാറ് പറഞ്ഞു അവർക്ക് മരണം സംഭവിക്കില്ല എന്ന്. മെഡിക്കൽ സയൻസ് പോലും ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് പറയുന്നത്. അങ്ങനെ ഒരുപാട് പേര് പറഞ്ഞു ശാസ്ത്രം തോറ്റു, കലിയുഗ ജ്യോതിഷൻ ജയിച്ചു എന്നും. അതുപോലെ നമ്മുടെ നിത്യ ഹരിത നായകൻ, നിത്യഹരിത ഗായകനായ ശ്രീ യേശുദാ യേശുദാസ് അല്ല, ശ്രീ നമ്മുടെ ജയചന്ദ്രൻ അവർക്ക് അവരുടെ മരണത്തെ നമുക്ക് വളരെയധികം വിഷമമുണ്ട്. അപ്പം ശ്രീ ജയചന്ദ്രൻ അവരുടെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. എൻ്റെ പ്രവചനത്തിലുള്ളതായിരുന്നു കേരളത്തിലെ ഒരു വലിയ ഗായകൻ്റെ മരണം. അത് ഞാൻ അത് സംഭവിച്ചിരിക്കുന്നു. സംഭവിച്ചതിൽ അതിയായ ദുഃഖമുണ്ട്. എങ്കിലും സംഭവിക്കേണ്ടത് സംഭവിച്ചു തന്നെ തീരണം. എങ്കിലും നമുക്ക് മോശമായിട്ടുള്ളതൊന്നും സംഭവിക്കാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ എം ടി വാസുദേവൻ നായരുടെ മരണം, അങ്ങനെ പ്രവചനങ്ങളിപ്പം ഒരു പത്ത് പത്ത് പ്രവചനങ്ങളോളം നടന്നു കഴിഞ്ഞു. അതാണ് കലിയുഗ ജ്യോതിഷൻ വായെടുത്ത് പറയുന്നു, അത് തന്നെയാണ് ലോകം കാണുന്നത്. ചന്ദ്രൻ്റെ സ്ഥിതി വെച്ചിട്ട് വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞതാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.
വീഡിയോ ഒരുപാട് നേരം ഇടാൻ സമയമില്ല, തിരക്കാണ്, യാത്രയോട് യാത്രകളാണ്. എങ്കിലും എല്ലാ പേരെയും കാണും. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പിൽ, എന്നെ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിലൂടെ ബന്ധപ്പെടാം. ഒരുപാട് പേര് അഭിനന്ദനങ്ങൾ അറിയിച്ചു. അഭിനന്ദനങ്ങൾ അറിയിച്ച എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുകയാണ്. ഞങ്ങൾ അഭിമാനം കൊള്ളുകയാണ്. കലിയുഗ ജ്യോതിഷൻ മലയാളിയാണ് എന്നതിൽ ഞങ്ങൾ അഭിമാനം കൊള്ളുകയാണെന്ന് ഒരുപാട് മലയാളികൾ എന്നെ അറിയിച്ചു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഹരഹര ശംഭോ മഹാദേവ്. ഇന്ന് തിരുവാതിരയാണ്, മഹാദേവൻ്റെ ജന്മദിനമാണ്. അപ്പോൾ എൻ്റെ മഹാദേവന് ഞാൻ ഒരിക്കൽ കൂടി പ്രണാമം അർപ്പിക്കുകയാണ്.